സാറേ, DJ നൈറ്റുകളിൽ പ്രത്യേകിച്ചും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പരിപാടികൾ നടത്തുന്ന സംഘാടകരൊക്കെ തന്നെയുമുണ്ട്. അപ്പോൾ അവർക്ക് സംഘാടകർക്കും അതേസമയം അത് ഉപയോഗിക്കുന്നവർക്കും എതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ
നമ്മൾ ആൾറെഡി dg parties നടത്തുന്ന കുറേ പ്ലേസസ് മാത്രമുണ്ട്. അതിൻ്റെ ഓർഗനൈസേഴ്സും അതിൻ്റെ നടത്തിപ്പുകാരെല്ലാം മുമ്പേ കൺസേൺഡ് SHOസിനോട് പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. ആറാറാണ് ഓൺലി ലിമിറ്റഡ് അറിയുന്ന ആൾക്കാർ മാത്രമാണ് അവനോട് പെർമിറ്റ് ചെയ്യുന്നത്. ആ പെർമിറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ടുണ്ട്. ആൻഡ് ഇടയ്ക്ക് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് പോലീസും ആൻഡ് എക്സൈസും കമ്പൈൻഡായിട്ട് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം.
മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ആളുകളടക്കം പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള പിടിക്കും.
അത് കർശനമായ നടപടി പിടിക്കും.
എത്ര മണി തൊട്ട്
അതുകൊണ്ടാണ് ഈ വെഹിക്കിൾ ചെക്കിംഗ് പോയിൻറ്റ്സും ആൻഡ് ബോർഡർ ചെക്കിംഗ് പോയിൻറ്റ്സും ഉണ്ടാക്കിയിട്ടുണ്ട്. മോർ ദാൻ ഒരു 20-15 ബോർഡർ ചെക്കിംഗ് പോയിൻറ്റ്സ് ഉണ്ട്. അതുമാത്രമല്ല ഇൻ ബിറ്റ്വീൻ സെൻറ്ററിൽ വെഹിക്കിൾ ചെക്കിംഗ് പോയിൻറ്റ്സ് ഉണ്ട്. നടുവിൽ വെഹിക്കിൾ ചെക്കിംഗ് പോയിൻറ്റ്സ്, പെട്രോൾസ് ഉണ്ട്.
നാളെ രാവിലെ പുലർച്ചെ വരെയും പരിശോധന തുടരുമല്ലേ?
കണ്ടിന്യൂറ്റി ഉണ്ടാവും. അത് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാണ്. ഇന്ന് രാത്രി കൂടുതലുണ്ടാവും. നാളെ ഏർലി മോർണിംഗ് വരെ കണ്ടിന്യൂ ചെയ്യും.
അപ്പോൾ പുതുവത്സരം നമ്മളെങ്ങനെ ആഘോഷിക്കണം?
നല്ലപോലെ ആഘോഷിക്കേണ്ടതാണ്. അതേ സെയിം ടൈം ഒരു പ്രിക്കോഷനായിട്ട് വിത്തൗട്ട് ഇൻസിഡൻറ്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി സന്തോഷമായിട്ട് സംഭവിക്കാം. വിത്തൗട്ട് എഫക്റ്റിംഗ് the tourism ആയാലും ഈ സെലിബ്രേഷൻ should not become ഒരു ഡിസാസ്റ്ററായിട്ട് മാറാൻ പാടില്ല. നല്ലപോലെ സെലിബ്രേറ്റ് ചെയ്താൽ മതി. അതേ സമയത്ത് ഒരു ഡിസിപ്ലിനായിട്ട് കാര്യങ്ങൾ നടത്തണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.